Kasaragod press ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കെ കൃഷ്ണൻ അനുസ്മരണവും പ്രാദേശിക പത്രപ്രവർത്തക അവാർഡ് ദാനവും നടന്നു. കാസർഗോഡ് പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മാധ്യമപ്രവർത്തകരുൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
Alruba fried chicken masala. Natural herbs, no artificial colour, no MSG.
Kasaragod press ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കെ കൃഷ്ണൻ അനുസ്മരണവും പ്രാദേശിക പത്രപ്രവർത്തക അവാർഡ് ദാനവും പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡ് ജില്ലാ രൂപീകരണത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള പത്ര എഴുത്തുകളിൽ പ്രാദേശിക പത്രങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ വളരെ നല്ല രീതിയിൽ കാസർഗോഡ് ജില്ലാ രൂപീകരണത്തിനൊക്കെ തന്നെ പ്രാദേശിക പത്രങ്ങളിലുള്ള എഴുത്ത് നല്ല രീതിയിൽ പ്രയോജനം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻഡോസൾഫാൻ ആ ഒരു കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ മുൻകൈ പിന്നെ എടുക്കാൻ പ്രാദേശിക പത്രങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ അത് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എല്ലാവരും കൈയൊഴിഞ്ഞു പോയ എൻഡോസൾഫാനെ ദേശീയ വാർത്തയാക്കി മാറ്റാൻ അതിന് തുടക്കം കുറിച്ച് പ്രാദേശിക പത്രങ്ങൾ തന്നെയാണ്.
കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം കെ കൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ പ്രസ് ക്ലബിന്റെ കെ കൃഷ്ണൻ സ്മാരക പ്രാദേശിക പത്രപ്രവർത്തക അവാർഡ് മാതൃഭൂമി ഉദുമ ലേഖകൻ ബാബു പാണത്തൂരിന് മന്ത്രി കൈമാറി. 10,000 രൂപയും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. കടലാഴങ്ങളിൽ മറയുന്ന കപ്പലോട്ടക്കാർ എന്ന വാർത്തയാണ് ബാബു പാണത്തൂരിനെ അവാർഡിനർഹനാക്കിയത്. Press club vice president Siju Kannan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എ അബ്ദുല്ലഹിമാൻ, ടി എ ഷാഫി എന്നിവർ സംസാരിച്ചു. Press club vice president Abdulla Kunhi Uduma award ജേതാവിനെ പരിചയപ്പെടുത്തി. പ്രസ് ക്ലബ്ബ് സെക്രട്ടറി പ്രദീപ് നാരായണൻ സ്വാഗതവും സതീശൻ കരിച്ചേരി നന്ദിയും പറഞ്ഞു. ബാബു പാണത്തൂർ മറുപടി പ്രസംഗം നടത്തി. മാധ്യമപ്രവർത്തകരുൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kasaragod.